Keerthy Suresh. ദീർഘകാലമായി പ്രണയത്തിലായിരുന്ന കാമുകൻ ആന്റണി തട്ടിലുമായി വിവാഹം ഡിസംബർ മാസത്തിൽ നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായിരിക്കും വിവാഹം നടക്കുക. ഗോവയിൽ വെച്ച് നടക്കുന്ന വിവാഹ ചടങ്ങുകളിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും പങ്കെടുക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ പരിചയത്തിലാകുന്നത് കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ഈ സമയം കൊച്ചിയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. ഇപ്പോൾ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണ് ആന്റണി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇരുവരും ഔദ്യോഗികമായ വെളിപ്പെടുത്തൽ ഉടൻ നടത്തുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ സുഹൃത്തിനെ കാമുകനെന്ന് സൂചിപ്പിച്ച് വന്ന റിപ്പോർട്ടിനെതിരെ കീർത്തി രംഗത്ത് വന്നിരുന്നു. എന്റെ സുഹൃത്തിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, എന്റെ ജീവിതത്തിലെ യഥാർത്ഥ മിസ്റ്റർ മാൻ ആരാണെന്ന് സമയമാകുമ്പോൾ വെളിപ്പെടുത്താം എന്നായിരുന്നു അപ്പോൾ കീർത്തി നൽകിയ പ്രതികരണം. കുബേരൻ എന്ന സിനിമയിൽ ബാലതാരമായി തുടക്കം കുറിച്ചയാളാണ് keerthy suresh. പ്രിയദർശൻ ചിത്രമായ ഗീതാഞ്ജലിയിലൂടെയായിരുന്നു നായികയായി എത്തിയത്. പിന്നീട് നാഗശ്വിൻ സംവിധാനം ചെയ്ത മഹാനടിയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നേടി.